ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോയിൽ അനുമോൾക്കെതിരെ വീട്ടുകാർ മൊത്തത്തിൽ തിരിയുന്ന ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. അടുക്കളയിൽ ആര് തന്നെ കയറി ഇന്ന് കുക്ക് ചെയ്താലും വിളമ്പി കൊടുത്താലും അവരുമായിട്ട് ഹൗസിലുള്ളവർ വഴക്കുണ്ടാക്കിയിരിക്കും. അതിൻ്റെ ഒരു ഭാഗമാണ്. അനുമോളെ സംബന്ധിച്ചാണെങ്കിൽ അവൾ ഫുഡ് വെക്കുവാണെങ്കിൽ വിളമ്പി കൊടുക്കാനും തനിക്കറിയാമെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. അത് ആദിലയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. വലിയ ആളാവരുതേ, എല്ലാത്തിലും കൈയിട്ട് വാരാൻ വന്നിരിക്കുക, കെട്ടിലമ്മ ചമയല്ലേ എന്നൊക്കെ ആദില പൊട്ടിത്തെറിച്ച് പറയുന്നു. നീ പോയി ഊഞ്ഞാലിൻ്റെ അടുത്തിരിക്കാൻ അനുമോള് പറയുമ്പോൾ ആദില പറയുന്നു, നീ പോയി ആ നന്മ മരത്തിൻ്റെ അവിടെ ഇരുന്ന് കരയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാന്ന് പറയുമ്പം നെവിനാണെങ്കിൽ ഒരു പുച്ഛത്തോടെ ആദിലെ തന്നെ നോക്കുന്നു. കഴിഞ്ഞ ആഴ്ച എന്നുമായിട്ടുണ്ടായ പ്രശ്നത്തിന് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, ഇപ്പം എന്തായി എന്നുള്ളൊരു ഭാവമാണ് നെവിൻ്റെ മുഖത്ത്. അതേസമയം സാബുമാനും പറയുന്നു, നിൻ്റെ മാത്രം റേഷനല്ല, ഇതെല്ലാവരുടെയും റേഷനാ. അക്ബർക്ക പറയുന്നുണ്ട്, നീ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ അനു, എന്തിനാ ഇങ്ങനെ ഈക്വലായിട്ട് കൊടുക്കാനുള്ളതല്ലേ എന്ന് ഷാനവാസിക്ക പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, നീ കൂടുതൽ നന്മമരമൊന്നും കാണിക്കല്ലേ, ഒരു ഉണക്ക നന്മമരം എന്നൊക്കെ പറഞ്ഞിട്ട് പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പിടിച്ചു വലിക്കുന്നുണ്ട് ആദിലയും അനുമോളും. എല്ലാവരും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കുന്നു, തട്ടിപ്പറിച്ച് കളയല്ലേന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്നും പൊരിഞ്ഞടിയാണ് അടുക്കളയിൽ നടക്കാൻ പോകുന്നത്. ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ് അടികൂടുന്നത്.